ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്ന് മലമേൽ പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതാണ് മലമേൽ പാറയിലോട്ട് പോകുന്ന ഒരു ചെറിയൊരു വഴിയാണ്, ചെറിയൊരു റോഡാണ്. നമ്മളിവിടെ വന്നപ്പോൾ ഇതാണ് മലമേൽ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, മലമേൽ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെയാണ് മലമേൽ ടൂറിസം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് നമുക്ക് പോകേണ്ടത്. ഇവിടെ അതിമനോഹരമായ ഒരു നടവഴിയാണുള്ളത്. ഇവിടെ പാറ നിരത്തിയിട്ടുള്ള ഒരു വഴിയാണ്. ഇവിടെ നമുക്ക് പാസ് എടുക്കണം. പാസ് എടുക്കാനായിട്ട് നമുക്ക് ഇപ്പോൾ ഒരാൾക്ക് ഇരുപത് രൂപയാണ് പാസ്, കുട്ടികൾക്ക് പത്ത് രൂപയേ ഉള്ളൂ. ഇതാണ് മലമേൽ പാറ. ഇതാണ് മലമേൽ പാറയുടെ മുകൾ വശം. ഇവിടെ നിന്നാൽ നല്ല മനോഹരമായുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല പാറ നിരത്തിയ, അതായത് നീ നടന്ന് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ പറ്റിയ രീതിയിലുള്ള പാറയാണ്. ചുറ്റിനും വേലിയൊക്കെ കെട്ടി സുരക്ഷിതമാക്കിയ ഒരു ഏരിയ തന്നെയാണിത്. ഇതാണ് നടപ്പാറ എന്ന് പറയുന്നത്. അതായത് നമുക്ക് നടക്കുക തന്നെ ചെയ്യാം. നല്ല നിരപ്പുള്ള ഭാഗം പോലെ കിടക്കുകയാണ്. ഇരിപ്പാടങ്ങളൊക്കെ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. വേസ്റ്റ് ബോക്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ചുറ്റിനും വേലി കെട്ടി സുരക്ഷിതമാക്കിയ ഒരു ഏരിയ തന്നെയാണിത്. ഇവിടെ ഇരുന്നാൽ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുക. ഇവിടെ ഒരു കുളം പോലെ പണിഞ്ഞിട്ടിട്ടുണ്ട്. നല്ലൊരു റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്, ക്യാൻറ്റീനാണ്. ഇവിടെ പിന്നെ കുടപ്പാറ എന്ന് പറയുന്ന ഒരു ഏരിയ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇനി നടന്ന് താഴെ ഇറങ്ങി വരണം. ഇവിടെ വരുമ്പോൾ കുട പോലെ നിൽക്കുന്ന ഒരു പാറ നമുക്ക് കാണാൻ സാധിക്കും. കുട പോലെയാണ് ആ പാറ നിൽക്കുന്നത്. ഇതിനായിരിക്കാം ഒരു കുടപ്പാറ എന്നുദ്ദേശിച്ചത്. ഇവിടെ നിന്നാൽ മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പാറയുടെ മുകളിലൊക്കെ കയറാം. ഞാൻ കയറുന്നൊന്നുമില്ല. പിന്നെ നമുക്ക് മഴ പെയ്താലും അത്യാവശ്യം അകത്ത് കയറി നിന്നാൽ മഴയൊന്നും നനയില്ല. അപ്പം കൂട്ടുകാരെ, ഇതാണ് മലമേൽ മുകൾ വശം. അപ്പം എല്ലാവരും വന്ന് ഇതൊക്കെ ഒന്ന് കാണണം. അപ്പം മഴ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.